BAITHU SAKKATH കേരള ചികിത്സാ പദ്ധതിയുടെ പൂർത്തീകരണ പ്രഖ്യാപനം ജനുവരി 19-ന് തൃക്കരിപ്പൂരിൽ നടക്കും. വൈകുന്നേരം 4 മണിക്ക് രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
വീട് നിർമ്മാണം, സ്വയം തൊഴിൽ, രോഗചികിത്സ, ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള സ്കോളർഷിപ്പ്, കടക്കെണിയിൽ കുടുങ്ങിയവരെ സഹായിക്കൽ, കുടിവെള്ള പദ്ധതി, നിത്യവൃത്തിക്ക് വഴിയില്ലാത്തവർക്ക് പ്രതിമാസ പെൻഷൻ തുടങ്ങിയ മേഖലകളിലാണ് പ്രധാനമായും സക്കാത്ത് ചെലവഴിക്കുന്നത്. ലഭിക്കുന്ന അപേക്ഷകൾ ആഴ്ചയിലൊരിക്കൽ പരിശോധിച്ച് അർഹരായവർക്ക് സഹായം നൽകും. ആശുപത്രികളുമായി സഹകരിച്ചും രോഗികൾക്ക് സഹായം ലഭ്യമാക്കുന്നുണ്ടെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ജനുവരി 19-ന് വെള്ളിയാഴ്ച വൈകുന്നേരം 4 മണിക്ക് തൃക്കരിപ്പൂർ സി.എച്ച്. മുഹമ്മദ് കോയ സ്മാരക ടൗൺ ഹാളിൽ നടക്കുന്ന പരിപാടി രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് കേരള അസിസ്റ്റന്റ് അമീർ വി.ടി. അബ്ദുള്ള കോയ തങ്ങൾ പദ്ധതിയുടെ പൂർത്തീകരണ പ്രഖ്യാപനം നിർവഹിക്കും.
നിർധനരായ രോഗികളുടെ ചികിത്സ, അതുപോലെ വീട് നിർമ്മാണം, സ്വയം തൊഴിൽ സംരംഭങ്ങൾക്കുള്ള സഹായം, സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന കുട്ടികൾക്കുള്ള സ്കോളർഷിപ്പ്, അതുപോലെ തന്നെ കടക്കെണിയിൽപ്പെട്ട് വലിയ പ്രയാസം അനുഭവിക്കുന്നവരെ അതിൽ നിന്ന് സഹായിക്കാനുള്ള പദ്ധതി, കോളനികളും അതുപോലെ തന്നെ ധാരാളം ആളുകൾ താമസിച്ചുകൊണ്ടിരിക്കുന്ന, സാധാരണക്കാർ താമസിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലങ്ങളിൽ അവർക്ക് വേണ്ടിയുള്ള കുടിവെള്ള പദ്ധതി.
സയ്യിദ് ഉമർ, ബി.കെ. മുഹമ്മദ് കുഞ്ഞി, കെ.എ. അബ്ദുൽ ലത്തീഫ്, ഷഫീഖ് നസറുള്ള, മജീദ് നരിക്കോടൻ എന്നിവരാണ് വാർത്താ സമ്മേളനം നടത്തി പരിപാടി സംബന്ധിച്ച കാര്യങ്ങൾ വിശദീകരിച്ചത്. News bureau, Cheruvathur.